ഫാത്തിമക്ക് തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ.
ഹലോ എവ്രി വൺ, അപ്പോൾ ദേ ഇന്നലെ നമ്മളുടെ പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞ് നൈറ്റ് ആയിട്ടുണ്ടായിരുന്നു വീട്ടിലെത്തിയപ്പോൾ. രാവിലെ എഴുന്നേറ്റ് എല്ലാ പരിപാടികളും തീർത്ത് കുളിച്ച് മാറ്റി പിന്നെ അതേ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ഉച്ച സമയമായപ്പോഴേക്കും നമ്മൾ നേരെ ഇൻസാനയുടെ വീട്ടിലോട്ട് വന്നിട്ടോ.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇന്നും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞ ഇൻസാന, നാളെ മറ്റന്നാളും കൂടി കഴിഞ്ഞ കല്യാണം.
നാളെ ഇന്ന് പച്ചക്കറിയും ചോറും, ഞായറാഴ്ച ബിരിയാണി.
അതെ, ആ മീനിന്റെ പേരെന്താ?
കാവല്.
ആർക്ക് കാവല്?
കാവലാണോ മാവലാണോ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ കമന്റ് ചെയ്യൂ ഈ മീൻ എന്താണെന്ന്.
അതെ, അതിന്റെ അസ്ഥികൂടാണ് എടുത്ത് കാണിക്കണത്. ഏതായാലും കുട്ടി അവിടെ മാവലും കാവലൊക്കെ തിന്ന് തീരുന്നു വരുമ്പോക്കിന് നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു, സ്റ്റോറിയൊക്കെ ഇടാനായിട്ട്. അപ്പൊ ദേ ഈ ഒരു കൊട്ട നമുക്ക് മുട്ടായെടുക്കലിന് ഓൾക്ക് കൊണ്ടുവന്ന് കൊടുത്തതേനു. അതിലോളെ ഉമ്മാന്റെ പഴയ കല്യാണ സാരിയാണ് വെച്ചിരിക്കുന്നത്. ഉമ്മാന്റെ പഴയ ഒരു കല്യാണ ലുക്ക് റീക്രിയേറ്റ് ചെയ്യാനായിരുന്നു ഒരു ഉദ്ദേശം. പിന്നെ നമ്മൾ ഇൻസ്റ്റയിൽ നിന്ന് വാങ്ങിയ കുറച്ച് ഓർഗാനിക് ഹെന്ന ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ വെറ്റിലന്റെ ഇലയാണ് വേണ്ടത്, അതില്ലാത്തതുകൊണ്ട് തൽക്കാലം കുരുമുളകിന്റെ രണ്ട് ഇല പൊട്ടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ വെച്ചിരിക്കണ്. അങ്ങനെ അത് ഒരുങ്ങി ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെ ഉണ്ടായിരുന്നു. ഒരു റോസാപ്പൂ കണ്ട് കുത്തി കൊടുത്തു. ഇമ്മാന്റെ പഴയ ലുക്ക് എങ്ങനെയാണെന്ന് അറിയാൻ ഒരു ഫോട്ടോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നമുക്കറിയാവുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഒരുക്കി അങ്ങ് കൊടുത്തിട്ടുണ്ട്. ഉള്ള ഓർണമെന്റ്സും സാരിയും ഒക്കെ പാടെ വെച്ചിട്ട് സെറ്റ് ആക്കി എടുത്തിക്കണ്. പിന്നെ എല്ലാവരുടെയും ഡ്രസ് കോഡ് പച്ച കളർ ഡ്രസ്സ് ആയിരുന്നു. മെഹന്തി എന്ന് പറയുമ്പോൾ പച്ചയാണല്ലോ, അപ്പൊ പിന്നെ പച്ച അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി ആക്കിയതായിരിക്കും. അപ്പൊ ഉള്ള പച്ച ഡ്രസ്സും പച്ച ഷാൾ അവിടുന്ന് ഇവിടുന്ന് ഒപ്പിച്ച് എല്ലാവരും കൂടി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നേരെ നമ്മൾ അടുത്തുള്ള റിസോർട്ടിക്ക് ഫോട്ടോ വീഡിയോ എടുക്കാനായിട്ട് പോവാണ്. അപ്പൊ ദേ അവിടെ നിന്നിട്ട് കുട്ടി കാണിക്കണ കളികളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭാര്യയാവാൻ പോകുന്ന കുട്ടിയാണ്. പക്ഷെ ഇപ്പോഴും പത്ത് വയസ്സുള്ള കുട്ടികളുടെ കളിയാണ്. കളിച്ചോട്ടെ, ഇനിയിപ്പോ രണ്ടു ദിവസം കൂടിയല്ലേ ഉള്ളൂ. അങ്ങനെ നമ്മളിത് വീട്ടിന്റെ തൊട്ടപ്പുറത്ത് തന്നെ, ഓളെ വീടിന്റെ തൊട്ട് താഴെ തന്നെ ഒരു റിസോർട്ട് ഉണ്ട്. അവിടുന്ന് എൻട്രൻസിന്റെ അവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ടാ പോയിട്ടുണ്ടായിരുന്നത്. പോസ് ഇട്ടിട്ടിട്ട് ഓള് രണ്ട് ദിവസമായിട്ട് ആകെ ക്ഷീണിച്ചിരിക്കണ്. രണ്ട് ദിവസം മുമ്പ് സേവ് the date ഇരുന്നു, പിന്നെ ബ്രൈഡ് ടു ബി റംഗോളി, ഇന്നിപ്പോ ദാ ഇതിൻ്റെതും കൂടി ചിരിച്ച് ചിരിച്ച് മടുത്തിക്കണ്. പിന്നെ നമ്മൾ റിസോർട്ടിലുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ട് ഉള്ളിലേക്ക് കയറാനുള്ള പെർമിഷൻ വാങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് വേഗം വരാറിഞ്ഞിട്ട് ഉള്ളിലിതാ ഇതുപോലെ തന്നെയുള്ള ഒരു പൂളൊക്കെ ഇരുന്നുണ്ടായിരുന്നു. ഇത് വന്നിട്ട് നമ്മളുടെ വയനാട്ടിലെ ബ്രൂക്ക് വ്യൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റിസോർട്ടാണ് കേട്ടോ. വടുവഞ്ചാല ആ ഭാഗത്തുള്ളൊരു റിസോർട്ടാണ്. അപ്പൊ അതാ ഇവൻ സ്കൂളും വിട്ട് നേരെ അങ്ങോട്ട് വന്നിക്കാണ്. എന്നിട്ട് ഇങ്ങനെ കുട്ടികളെ കളി കളിക്കുകയാണ്. ഇന്നെ ഭീഷണിപ്പെടുത്താണ്, ഇതൊക്കെ എടുത്തിട്ട് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അവന്റെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാൻ അങ്ങനെ ഭീഷണിയിൽ തളരില്ല ഗൈസ്. അങ്ങനെ നമ്മളിവിടെ ഉള്ള ചുറ്റോട് ചുറ്റുമൊക്കെ നോക്കി ആ ഓക്കെ ലൊക്കേഷൻ കുഴപ്പമില്ല എന്നുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം നേരെ നമ്മളിത് ഓളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. സംഗതി ഇവിടെ കുറച്ച് കാപ്പിത്തോട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയെങ്കിലും ഇതിന്റെ അപ്പുറം അപ്പുറമൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് ഇങ്ങനെ കാണാനായിട്ട്. അപ്പൊ ദേ ഓൾ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ അതിന്റെ ഉള്ളിൽ കൂടെ?
അങ്ങനെ സാരി എടുത്തിട്ടാണെങ്കിൽ ഇങ്ങനെ നടക്കാനൊന്നും കഴിയണില്ല. ഞാൻ പറഞ്ഞിരിക്കണ് സാരി എടുത്തിട്ട് സ്റ്റൈലാക്കി നടന്നിട്ട് മോന്തിയും കുത്തി വികണ്ടെന്നുള്ളത്. നമ്മൾ കുറച്ച് റീൽസിന് വേണ്ടിയിട്ട് കുറച്ച് പോസ്റ്റുകൾ പറഞ്ഞു കൊടുത്താണ്. ആറ്റിറ്റ്യൂഡ് ഇട്ട് നടക്കാൻ പറഞ്ഞിട്ട് ആ സാരി കൊണ്ട് അവിടെയുള്ള ചപ്പ് ചവറ് മുഴുവൻ അടിച്ചു വാരി വന്നു എന്നല്ലാണ്ട് ഒരു ആറ്റിറ്റ്യൂഡും വന്നില്ല. പിന്നെ വേറൊരു പോസ്റ്റ് പറഞ്ഞു കൊടുത്തപ്പോൾ അത് ചിരിച്ചങ്ങോട്ട് കൊളാക്കി. പക്ഷെ അത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ റെഡിയാക്കിട്ടോ, നല്ല വൃത്തിക്ക് ചെയ്തു. ചിലതൊക്കെ ശരിയാകും, ചിലതൊന്നും ശരിയാവില്ല. ആ പറഞ്ഞ മാതിരിയായി. നമ്മളിങ്ങനെ ഓരോ ഇൻസ്റ്റയിലെ റീൽസൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഓർത്ത് വെക്കും പല പല പോസ്റ്റുകൾ. അപ്പം ആ പോസ്റ്റുകൾ വെച്ചിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഒപ്പം നിൽക്കുന്നതൊക്കെ ഓളെ കസിൻസ് ആണ് കേട്ടോ. അങ്ങനെ അതേ പാവം കൊച്ച് അവിടെ ഇവിടെയൊക്കെ നിന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് കയറാനും ഇറങ്ങാനും വയ്യാത്ത കോലത്തിലും അവസ്ഥയിലൊക്കെ അയക്കണ്. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടൊക്കെയാണ് കയറി വരുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പോഴാണ് ഓർമ്മ വരിക, അല്ലാ വ്ളോഗാണല്ലോ എന്നുള്ള കാര്യം. ഓൾ എന്നോട് ആകെ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, കല്യാണം കഴിയുമ്പോൾ ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും വ്ളോഗ് എടുത്ത് കവർ ചെയ്യണം, പിന്നെ എപ്പോഴെങ്കിലും നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ മെമ്മറബിൾ ആയിട്ട് നിൽക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് എടുത്തിക്കണ് ഗൈസ്. പിന്നെ ഓളെ കസിൻസിനൊക്കെ രണ്ട് ദിവസമായിട്ട് ഞാൻ അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നല്ല പരിചയമായിരിക്കും. എനിക്ക് ചെരുപ്പ് കാണിച്ചു തരികയാണ്, എല്ലാം മേലെന്ന് താഴെ വരെ ഡ്രസ്സും ഓർണമെന്റ്സും ഒക്കെ കറക്റ്റാണ്, ചെരുപ്പ് മാത്രം അലമ്പായി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ആ എന്താ പറഞ്ഞെ, ഓളെ കസിൻസ് ഓളെ കസിൻസിനെല്ലാവരും ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ പോയി നിൽക്കണോണ്ട് തന്നെ എല്ലാവരും നല്ല പരിചയമുണ്ട്. അതിലൊരാളുടെ മിഠായി കൊടുക്കലാണെങ്കിൽ വരുന്ന ഞായറാഴ്ച. മൊത്തത്തിൽ പ്രോഗ്രാമോട് പ്രോഗ്രാമൊക്കെ തന്നെയാണ്. അങ്ങനെ ദേ നമ്മൾ വാഴത്തോട്ടത്തിൻ്റെയും ചേനത്തോട്ടത്തിൻ്റെയും ഒക്കെ ഇടയിൽ നിന്നിട്ട് കുറേ ഫോട്ടോസ് എടുത്തു, പിന്നെ കുറേ ഗ്രൂപ്പ് ഫോട്ടോസ് എടുത്തു. കുറച്ചങ്ങോട്ട് എത്തുമ്പോക്കിന് ഓരോരുത്തർക്ക് മതിയായി തുടങ്ങുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പച്ച ഡ്രസ്സ് ഒപ്പിക്കാൻ പെട്ട പെടാപ്പാട് ഗൈസ്, നിങ്ങൾക്ക് അത് അറിയില്ല. നമ്മൾ ഏറെക്കുറെ പച്ച ഡ്രസ്സ് ഒപ്പിച്ചു, പക്ഷെ പച്ച ഷാളില്ലായിരുന്നു. എന്നിട്ട് നമ്മൾ ഉമ്മച്ചിമാരെ തലയിലുള്ള ഷാളൊക്കെ വാരി വലിച്ച് എടുത്തിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണേനേക്കാൾ അടങ്ങാറുള്ള പണി വേറെ ഒന്നുമില്ല ഗൈസ്. എടുക്കണോൽക്ക് കുഴപ്പമില്ല, പക്ഷെ പോസ്റ്റ് ഇട്ട് നിൽക്കണോലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിഭീകരമാണ്. അതിങ്ങനെ പോസ്റ്റിട്ട് പോസ്റ്റിട്ട് അവസാനം വട്ടായി തോന്നുന്നുണ്ട്. കുറെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ ആക്കി കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു വൈകുന്നേരമായി തുടങ്ങി. നമ്മൾ കുറച്ച് നേരത്തെ പോയിട്ട് മൈലാഞ്ചി ഇട്ട് തുടങ്ങിയാലേ കുറച്ചെങ്കിലും ഉണ്ടാവുമ്പോക്കിന് തീരുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മൈലാഞ്ചി ഇടാൻ ഇരിക്കുമ്പോഴുള്ള ഉഷാർ എന്തായാലും ഇടണ ആക്കും ഇട്ടോണ്ട് നിൽക്കണ ആക്കും ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ പുറം വേനിക്കാൻ തുടങ്ങും, കാല് വേനിക്കാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ എങ്ങനെയെങ്കിലും ഫോട്ടോസും വീഡിയോസും ഒക്കെ പെട്ടെന്ന് എടുത്ത് തീർക്കുകയാണെങ്കിൽ നേരെ പോയിട്ട് മൈലാഞ്ചി ഇടാന്നൊക്കെ വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് ക്യാമറാമാൻമാരൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അനാവശ്യ ചെലവുകളൊന്നും വരുത്തിച്ചിട്ടില്ല. നമ്മൾ തന്നെ ഉള്ളതൊക്കെ വെച്ച് മാറ്റിയിട്ട് നമ്മൾ തന്നെ അടുത്തുള്ള ലൊക്കേഷനിൽ പോയിട്ട് നമ്മൾ തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുക. അപ്പൊ നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി പരിപാടികളെല്ലാം കിട്ടും. ഇത് വന്നിട്ട് നമ്മുടെ ഇവാനുവിന്റെ കുപ്പിയാണ്, കുക്കുത്താന്റെ കുട്ടീന്റെ കുപ്പിയാണ്. അതിലിരുന്നിട്ടും വെള്ളം കുടിക്കണുണ്ട്. ദൈവമേ, രണ്ട് മൂന്നാല് ദിവസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിക്കാൻ പോണ ഒരു കുട്ടീന്റെ അവസ്ഥയാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കണത്. അങ്ങനെ ഓൾമോസ്റ്റ് പരിപാടികൾ മൊത്തം നമ്മൾ തീർത്തിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് കയറി പോകണം. ഓളെ വീട്ടിലേക്കാണെങ്കിൽ വലിയൊരു കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇവാനും. നമ്മൾ മൈലാഞ്ചി ഇടാനായിട്ട് വന്നിരുന്നപ്പോക്കിനും ഇവാനും അങ്ങോട്ട് കയറി മൊത്തത്തിൽ പരത്താനും പിടിക്കാനൊക്കെ നിൽക്കുകയായിരുന്നു. ഏതായാലും നമ്മളിതാ മൈലാഞ്ചിട്ട് തുടങ്ങിയിട്ടുണ്ട്, എങ്ങനെയെങ്കിലൊക്കെ തീർക്കണ്ടേ. അപ്പം ഇവിടെ ഞാനുണ്ടാകുമ്പോൾ ഓളെ കയ്യിൽ കലാപരിപാടികൾ നടത്താനായിട്ട് ഞാൻ വേറെ ഒരാളെ സമ്മതിക്കില്ല, ഞാൻ തന്നെ മൊത്തത്തിൽ നടത്തുമെന്ന് പറഞ്ഞിട്ട് ഞാനാണ് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത്.
ഓക്കെ ഗൈസ്, നമ്മളുടെ ബ്രൈഡ് ഇവിടെ മെഹന്തി ഒക്കെ ഇട്ടിങ്ങനെ
അടിപൊളിയായിട്ടുണ്ട് ഇട്ടത് കേട്ടോ. നമ്മൾ ഡേറ്റ് ഒക്കെ എഴുതി വെറൈറ്റി ആയിട്ടാണ് ഇട്ടേക്കണേ.
ഡേറ്റ് ഒക്കെ എഴുതിക്കണ നമ്മള് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്.
അപ്പൊ നിങ്ങളാരെങ്കിലും മെഹന്തി ഇടാൻ വയനാട്ടിലേക്ക് ആളാവശ്യമുണ്ടെങ്കിൽ റബീബാനെ സമീപിക്കാം. ഇങ്ങനെ അടിപൊളിയായിട്ട് ഇട്ടരും. ഒന്നുമില്ല, വൺ ഹാൻഡിന് ടു ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ട്.
ഇഷ്ടപ്പെട്ടോ? ഔ
ഇപ്പുറത്തെ സൈഡ് കേട്ടോ. ഓക്കേ
ഓക്കെ, ഡാഡി നമുക്ക് ബാക്കി മൈലാഞ്ചി ഇടാൻ നിൽക്കണ്. ഓക്കെ, ബാക്കി ഇടല്ലേ?
ഓക്കെ, ബാക്കിയാ.
മെഹന്തിയൊക്കെ ഫുള്ള് ഞാൻ തന്നെയാണ് ഗൈസ് ഓക്ക് ഇട്ട് കൊടുത്തിരുന്നത്, നാല് വശത്ത് രണ്ട് കൈമലായിട്ട്. അപ്പൊ എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. യാസീനിന്ന് മോളെ കല്യാണ ഡേറ്റും ഒക്കെ നമ്മളൊരു വെറൈറ്റിക്ക് വേണ്ടി അതിൽ ഒക്കെ വെച്ചിക്കണ്. നമ്മൾ നല്ല അടിപൊളിയായിട്ട് മെഹന്തിയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്നാ വിചാരിച്ചത്. പക്ഷെ അപ്പൊ പിന്നെ ഓള് സാരി കൂരി കഴിഞ്ഞിക്കണ്. പാന്റിമ്മൽ നോക്ക് താമരയൊക്കെ വരച്ച് വെച്ചിക്കണ്. ഒന്നും പറയാനില്ല ഗൈസ്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഓൽക്കുള്ള മൈലാഞ്ചികളത് അപ്പുറത്തൊക്കെ ഇരുന്ന് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. പൊന്നു അവിടെ നിന്ന് ഇടുന്നുണ്ട്, അൻസിൽ അവിടെ നിന്ന് ഇടുന്നുണ്ട്. എല്ലാരും തകൃതിയായ പരിപാടിയിലാണ്. ഇതാണ് ഇപ്പൊ ഒരു കല്യാണപ്പരന്റെ തലേ ദിവസത്തെ അവസ്ഥ.
നമ്മളെ സമയം എത്ര? പതിനൊന്ന് ഇരുപത്തി എട്ടായി.
പതിനൊന്ന്.
മൈലാഞ്ചി ഞങ്ങൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഇതാരാ ഇവൾക്ക് പുതിയൊരു അതിഥിനെ വെളി വെളിപ്പെടുത്തി തരാം കേട്ടോ.
ഞാൻ വെച്ച് വെളുപ്പിക്കാൻ പോവാണ്.
മതി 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 മതി, ഇത്ര കാട്ടില്ലേ. ആ okay, Hasna Fathima my sister, this one sister. Okay, ഇപ്പൊ നമ്മള് ഇനി മേലെ ഇവിടെയും കൂടെ ഇടാണ്ട്. ഇവിടെ ഇട്ട് കഴിഞ്ഞു.
ക്രൂരത ക്രൂരത.
റബീബ, അതെ, റബീബാക്ക് ഒരു ചാ ഒരു കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉമ്മച്ചി പോയിക്കാണ് കേട്ടോ.
അടിപൊളിയാ. അപ്പോൾ ഇജ്ജ് ഉണ്ടാക്കി തരില്ല, ഉമ്മച്ചി ഉണ്ടാക്കി തരില്ല.
ഞാൻ ഈ കൈ കൊണ്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ അടുത്ത അൻസിലെ കാണിച്ചത്. അൻസിൽ എന്താ കാട്ടണേന്ന് കാണിച്ചത്. അൻസില് ഇത്
അൻസിലവിടെ പായ വിരിച്ചിട്ട് അൻസിൽ മൈലാഞ്ചിയുടെ.
ഇതാ ഇത് പൊന്നൂസ് കിടക്കുന്നു. അവിടെ ഹാളില് ഒരു കല്യാണപ്പുരയിലെ അവസ്ഥ നിങ്ങൾ കാണിച്ചു.
അങ്ങനെ രാത്രി ഒരു രണ്ടര മണിന്റെ നേരത്തെ അവസ്ഥയാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. മൈലാഞ്ചി ഇട്ട് ഇട്ട് ഓളുറങ്ങി, ബാക്കിയുള്ളവരൊക്കെ പകുതി മുക്കാൽ ഇട്ട് തീരാനായിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോക്കിനും ഒരു മൂന്ന് മണിയായപ്പോക്കിനും ഫുള്ള് മെഹന്തിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഓള് ഉറങ്ങി. ഉറങ്ങിയോണ്ട് കുറച്ച് ബുദ്ധിമുട്ടി ഇടാനായിട്ട്, എന്നാലും ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തു. രാവിലെ എഴുന്നേറ്റിട്ട് കൈയൊക്കെ കഴുകി നോക്കുമ്പം ഏകദേശം ഈ ഒരു രീതിക്ക് നന്നായിട്ടൊരു റെഡ് കളർ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ വെള്ളം യൂസ് ചെയ്യാണ്ട് എണ്ണ യൂസ് ചെയ്തിട്ടായിരുന്നത് മൊത്തം കഴുകി കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം മെഹന്തി എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം. നിങ്ങളുടെ ബലത്തിൽ വേണം ബാക്കി പോയിട്ട് എനിക്ക് ഇടാനായിട്ട്. അങ്ങനെ അവിടെ നിന്ന് തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഒരു ഏഴ് എട്ടര മണിയായപ്പോൾ ഇനി ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്ന്. പിന്നെ ഞാനായിട്ട് തിളങ്ങാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ കൈമേലും കുറച്ച് മൈലാഞ്ചി ഇട്ട് സിമ്പിളായിട്ടാണ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം ഓളെ കൈ പിടിച്ച് പിടിച്ച് എൻ്റെ കയ്യിൽ മൊത്തം ആ ഒരു റെഡിഷ് കളർ ഉണ്ടായിരുന്നു. അപ്പം വൃത്തികേടായി കിടക്കുന്നുണ്ട്, ഇട്ടാലും കാണാത്തൊരു കോലത്തിലൊക്കെ ആയിരുന്നു. ഏതായാലും നല്ല ഉറക്കക്ഷീണമുണ്ട്. ഞാൻ ഇന്നലെ മൂന്നര നാല് മണി വരെ ഉറങ്ങിയിട്ടേ ഇല്ല. രാവിലെ പെട്ടെന്ന് നീക്കും ചെയ്തു. അപ്പം ഇനി നല്ലോണം ഒന്ന് ഉറങ്ങണം. ഇന്ന് നൈറ്റാണ് നമ്മളുടെ ഹൽദി ഉള്ളത്. അപ്പം ഇനി ഹൽദിക്ക് കാണാം. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.